Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഡമാർ പടാർ, starmagic എന്നിങ്ങനെ രണ്ട് ഷോകളിലൂടെ അവതാരകയായി എത്തിക്കൊണ്ടാണ് ലക്ഷ്മി നക്ഷത്ര ശ്രദ്ധ നേടിയത്. പിന്നീട് സോഷ്യൽ മീഡിയയിലും താരം സജീവമായിരുന്നു. സാധാരണ ഒരു അവതാരകയ്ക്ക് ലഭിക്കുന്നതിനേക്കാൾ ആരാധക പ്രീതിയായിരുന്നു ലക്ഷ്മി നക്ഷത്രയ്ക്ക് ലഭിച്ചത് എന്ന് വേണം പറയാൻ. പിന്നീട് താരം സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങി. ലക്ഷ്മി തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുമ്പോൾ അതെല്ലാം കാണാനും കേൾക്കാനും ആരാധകർ ഏറെയായിരുന്നു. എന്നാൽ പലപ്പോഴായിട്ടും താരത്തിന്റെ വീഡിയോകളൊക്കെ തന്നെയും വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമാകാറുണ്ടായിരുന്നു. സ്റ്റാർ മാജിക്കിലെ തന്നെ മറ്റൊരു പ്രധാന കലാകാരനും നടനുമായിരുന്നു കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തെ വിറ്റു കാശുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പലപ്പോഴായിട്ടും ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെ വ്യാജ വാർത്തകളും വിമർശനങ്ങളും ഉയർന്നു വരാൻ തുടങ്ങിയത്. എന്നാൽ ഇതിലൊന്നും തളരാതെ പതറാതെ താൻ മുന്നോട്ട് പോവുകയായിരുന്നു. അന്ന് ലക്ഷ്മിക്ക് പറയാനുണ്ടായത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അറിയാം ഞാൻ ചെയ്യുന്നത് എന്തിനാണ്, എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ. നടനായ സാജു നവോദയ അടക്കമുള്ളവർ തനിക്കെതിരെ രംഗത്ത് വന്നതിൽ പ്രതികരിക്കാനൊന്നുമില്ല എന്നാണ് ലക്ഷ്മി അന്ന് പറഞ്ഞത്. നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. അവരെ ഞാൻ ഗവനിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ മനസാക്ഷിയെയും മാത്രം നോക്കിയാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവർ എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് വിലയിരുത്തേണ്ട ആവശ്യവും എനിക്കില്ല എന്നായിരുന്നു താരം കൂട്ടിച്ചേർത്തത്. കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു. രേണുവിന്റെ ആവശ്യപ്രകാരമായിരുന്നു കൊല്ലം സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കി മാറ്റിയത്. അതിന്റെ ഒരു വീഡിയോ ലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കടുത്ത വിമർശനവുമായി ആരാധകരും മറ്റും രംഗത്തെത്തിയത്. എന്നാൽ അതിൽ എന്റെ മനസാക്ഷിക്കും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഒരു പരാതിയുമില്ല എന്നായിരുന്നു ലക്ഷ്മിയുടെ തുറന്നു പറച്ചിൽ. അതോടെ അത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും വിമർശനങ്ങളും കെട്ടടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഇതാ കുറച്ചധികം ദിവസമായി starmagic അവസാനിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കും പ്രേക്ഷകർക്കും അറിയേണ്ടത്. ഇതിനെക്കുറിച്ചും സ്റ്റാർ മാജിക്കിന്റെ അവസാന ഘട്ടത്തെക്കുറിച്ചും ലക്ഷ്മി നക്ഷത്ര പ്രതികരണം അറിയിച്ചു. ഇപ്പോൾ ഇതിന്റെ വിശേഷ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഏഴ് വർഷമായി ആ പരിപാടി തുടങ്ങിയിട്ട് അതിൽ മാറ്റം വന്നെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. എന്നാൽ ലക്ഷ്മി ചൂണ്ടിക്കാട്ടി ഇതൊരു താൽക്കാലിക ഇടവേള മാത്രമാണ് എന്നും അത് കഴിഞ്ഞാൽ ഉറപ്പായും പ്രേക്ഷകർക്ക് സന്തോഷിക്കാനുള്ള വകയുമായിട്ട് ഞങ്ങൾ എത്തും എന്നുമായിരുന്നു ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകൾ. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആരാധകരെല്ലാവരും കാത്തിരുന്ന ഒരു സന്തോഷ വാർത്ത തന്നെയായിരുന്നു starmagic തിരിച്ചു വരും എന്നുള്ളത്. ഇപ്പോൾ ആ സന്തോഷ വാർത്തയ്ക്ക് ഫലം കണ്ടു എന്ന് വേണം പറയാൻ. starmagic ഉടൻ തന്നെ പുറത്തു വരും എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം സ്റ്റാർ മാജിക്കിന്റെ ചാനൽ അധികൃതരിൽ നിന്നോ ഡയറക്ടറിൽ നിന്നോ ഇതുവരെയായിട്ടും ഒരു പ്രതികരണം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.